കാസർഗോഡ് ജില്ലയോടുള്ള റെയിൽവേ അവഗണനയിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് ജില്ലയോടുള്ള റെയിൽവേ അവഗണനയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ കടുത്ത പ്രയാസത്തിലേക്ക് ഈ കാസർകോട്ടെ ജനങ്ങൾ മാറുകയാണ്. ഈ കടുത്ത പ്രയാസം അനുഭവിക്കുമ്പോഴും ഈ കാസർകോട്ടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധ്യമായ നിലയിൽ ട്രെയിൻ അനുവദിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. തുടർച്ചയായ അവഗണന ഉണ്ടാകുന്നു. നേരത്തെ വന്ദേ ഭാരത് അനുവദിക്കപ്പെട്ട സാഹചര്യത്തിലുണ്ടായിരുന്ന സമീപനം എന്തായിരുന്നു? വന്ദേ ഭാരത് അനുവദിക്കപ്പെട്ട ആദ്യഘട്ടത്തിൽ കണ്ണൂർ വരെയായിരുന്നു വന്ദേ ഭാരത് അനുവദിച്ചിരുന്നത്. വലിയ പ്രതിഷേധം ജില്ലയിലാകെ ഉയർന്നു വന്നു. ജില്ലയിലെ പൊതുജനാധിപത്യ പ്രസ്ഥാനം, ജില്ലയിലെ യുവജന പ്രസ്ഥാനം, ജില്ലയിലെ യാത്രക്കാർ കടുത്ത പ്രതിഷേധമുയർത്തി മുന്നോട്ട് വന്ന ഘട്ടത്തിലാണ് വന്ദേ ഭാരതിന്റെ ട്രെയിൻ, വന്ദേ ഭാരതിന്റെ സ്റ്റോപ്പ് കാസർഗോട്ട് വരെ ദീർഘിപ്പിക്കുന്ന സമീപനത്തിലേക്ക് റെയിൽവേ മന്ത്രാലയം നിർബന്ധിക്കപ്പെട്ടത്. ഇവിടെ പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിഷേധം നമുക്ക് ഉയർത്താൻ വേണ്ടി കഴിയണം.
ബ്ലോക്ക് പ്രസിഡന്റ് വി വി മിഥുൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ശിവപ്രസാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നസറുദ്ദീൻ മലങ്കര, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജ്യോതി ചെന്നിക്കര, ഹരിത നാലപ്പാടം, സുഭാഷ് പാടി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.